സ്നേഹത്തിന്റെ രുചിക്കൂട്ടുമായി എൻ.എസ്.എസ് വിദ്യാർത്ഥികളുടെ ബിരിയാണി ചലഞ്ച്. സ്നേഹത്തിന്റെ രുചിക്കൂട്ടുമായി വെട്ടത്തൂർ government higher secondary school N S S വിദ്യാർത്ഥികൾ സംഘടിപ്പിച്ച ബിരിയാണി ചലഞ്ച് ശ്രദ്ധേയമായി. സ്കൂളിന്റെ സുവർണ ജൂബിലി ആഘോഷങ്ങളുടെ ഭാഗമായി സംഘടിപ്പിക്കുന്ന അമ്പതിന പ്രോഗ്രാമുകളുടെ ഭാഗമായി എൻ എസ് എസ് യൂണിറ്റിന് കീഴിൽ നടപ്പിലാക്കുന്ന സ്നേഹഭവനം പദ്ധതിയുടെ ധനസമാഹരണത്തിന്റെ ഭാഗമായാണ് ബിരിയാണി ചലഞ്ച് സംഘടിപ്പിച്ചത്. ചലഞ്ച് വെട്ടത്തൂർ ഗ്രാമപഞ്ചായത്ത് ആരോഗ്യ വിദ്യാഭ്യാസ standing committee chairman Usman master ഉദ്ഘാടനം ചെയ്തു. ഗ്രാമപഞ്ചായത്ത് അംഗം K P Abdul Jaleel, P T A president N Shah Jahan, vice president Shiyasuddin T Abdul Kareem, principal V Abdul Latheef, head master K A Abdumanaf, Suresh Babu Karakkunnummal, N S S programme officer O Muhammad Anwar, Vipin C G എന്നിവർ സംസാരിച്ചു. എൻ എസ് എസ് യൂണിറ്റിനു കീഴിൽ തേലക്കാട് നിർമ്മിക്കാൻ ഉദ്ദേശിക്കുന്ന സ്നേഹഭവനത്തിന്റെ ധനസമാഹരണാർത്ഥം ഷൂട്ടൌട്ട് മത്സരം, സമ്മാന കൂപ്പൺ എന്നിവ സംഘടിപ്പിക്കും. ബിരിയാണി ചലഞ്ചിന്റെ ഭാഗമായി എൻ എസ് എസ് വിദ്യാർത്ഥികളുടെ ഗൃഹസമ്പർക്കം സംഘടിപ്പിച്ചു. അയ്യായിരത്തിലധികം പേരെ ബിരിയാണി ചലഞ്ചിന്റെ ഭാഗമാക്കാൻ വിദ്യാർത്ഥികൾക്ക് സാധിച്ചു. എൻ എസ് എസ് ലീഡർമാരായ മുഹമ്മദ് അസ്ലം, ലിഖിത സുരേഷ്, മുഹമ്മദ് സുദൈ, ഫാത്തിമ റഷ, അനുഗ്രഹ്, നഫീസത്തുൽ ഷാഹിന എന്നിവർ നേതൃത്വം നൽകി.